ഇവൾ പബ്ലിക്കായി പൊട്ടിക്കുമെന്ന് വിചാരിച്ചില്ല. Mastani manavalanും ഒരിക്കലും കള്ളം പറയില്ല, സത്യങ്ങൾ മറച്ചു വെക്കാറുണ്ട് എന്നല്ലാതെ.
ഇത്ര നാളും നിങ്ങളെ ചതിക്കുന്നതിലേക്ക്
വിഷമമുണ്ട്.
പിന്നെ കുറെ പേര് ചോദിച്ചിരുന്നു, DM-ലൊക്കെ വന്നിട്ട് ചോദിച്ചിരുന്നു, ഇതാരാ Mastani ആരെന്ന് ബ്രേക്കപ്പ് ആയെന്ന് കുറെ പേര് ചോദിച്ചിരുന്നു.
എന്താ ചോദിച്ചത്?
നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയോ?
ആയോന്നൊക്കെ ചോദിച്ചിരുന്നു.
നിങ്ങൾ തമ്മിൽ എന്താ?
Mastani എന്താ
നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
Mastani പറഞ്ഞു കൊടുക്കുക.
സത്യാവസ്ഥ പറയുകയാണെങ്കിൽ എനിക്ക് ഇത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് അതെങ്ങനെ പറയും എന്നറിയില്ല.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് മസ്താന്റെ വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വന്നേക്കാണ്. ഇന്നെന്താ എന്താ
എന്താ എന്താ ഇന്ന് എന്റെ ഹാപ്പി ബർത്ത്ഡേ
പറ, ഇന്നെന്താ ആണ്. അപ്പൊ okay, many many happy returns of the day.
Thank you.
Okay, ഒരു വട്ടം മിസ് ചെയ്തായിരുന്നു ഞാനുണ്ട്. മുബാർക്കേ ഇങ്ങോട്ട് വാടാ.
വാ.
അങ്ങള്
ആ, അങ്ങനെ മുബാർക്ക് വന്നിട്ടുണ്ട്. വേറെ എൻ്റെ ഒരു ഫ്രണ്ട്സ്, വേറെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കൂല്ലേ?
ആ
Mastaniയുടെ ഭയങ്കര ഫേവറേറ്റ്സ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഇനി വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ബൈ ശേഷം.
ഡി വെച്ചിട്ട് തുടങ്ങുന്നു,
അപ്പോൾ
ഏ വെച്ചിട്ട് അവസാനിക്കുന്നു.
ഇനിയിപ്പോൾ എന്താ പറയേണ്ട ആവശ്യം?
എ വെച്ചിട്ട്. അതെ,
അപ്പോൾ Mastaniക്ക് ഞാൻ സാധാരണ ഗിഫ്റ്റ് കൊടുക്കുക, ഇപ്രാവശ്യം എന്ത് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഐഡിയ അല്ല. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്തു, Mastaniയും കൊണ്ടിട്ട് ഇന്നും ഗിഫ്റ്റ് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ Mastaniക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് തന്നെ മേടിച്ചു കൊടുക്കാമല്ലോ അല്ലേ മുബാറക്കെ?
യെസ് യെസ്.
അതല്ലേ
5 പവന്റെ മാല കട്ട് ചെയ്ത്.
5 പവന്റെ മാലയാണ്
അഞ്ച്
5 പവന്റെ മാല,
ഇഷ്ടം.
ഗിഫ്റ്റ് എനിക്ക് എന്ത് വേണോ?
സ്വർണ്ണമാല. 5 പവന്റെ മാല, സ്വർണ്ണമാല.
5 പവന്റെ മാല
5 പവന്റെ മാല ഫാൻസി കടയിൽ നമ്മൾ മേടിക്കും.
ഇല്ല,
അടി അടി
5 പവന്റെ മാല, സ്വർണ്ണമാല, സ്വർണത്തിന്റെ കളറിനെ
സ്വർണ്ണമാല ഞാൻ പറഞ്ഞു.
കളറുണ്ട്
സ്വർണ്ണമാല
ദേ അതാ ഗേറ്റ്.
മുക്ക് മുക്ക്.
മുക്ക്
അപ്പൊ എന്നാ ശരി, 5 പവന്റെ സ്വർണ്ണം എന്തേലൊക്കെ നമ്മൾ എന്ത് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കൂല്ലേ?
വാങ്ങിച്ചു കൊടുക്കണം. അതെ അതെ.
അപ്പൊ Mastaniക്ക് 5 പവന്റെ മാല വേണം.
ആ
സ്വർണം
എന്തായാലും ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമോ?
വിട്ടിച്ച് ചെയ്യാം.
എന്നാ
വേണമെങ്കിൽ ഒരു 4.5 ആക്കാന്നാ പറയുന്നത്.
4.75.
ഇനി കുറക്കില്ലെന്ന്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്ത്,
നിങ്ങളെന്താ കൊണ്ടുവന്നെ അത് പറ, ഞാൻ അത് പറയാം.
ഞാനിനൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഞങ്ങളൊന്നും കൊടുത്തിട്ട് ഞങ്ങൾ വന്നു തന്നെ വലിയൊരു ഗിഫ്റ്റ് അല്ലേ.
ഞാനൊക്കെ എന്തേലും ഗിഫ്റ്റ് തരും തോന്നുന്നുണ്ടാ?
ആ
ആ കഴിഞ്ഞിട്ട് തന്ന് എന്നെക്കാ വലിയൊരു ടെഡി ഞാൻ
അതാ വിറക് വരയിലിരിക്കുന്നത്
റൂമിലുണ്ട്.
റൂമിലുണ്ട്. റൂം
അപ്പൊ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങള് Mastani വീട്ടിലേക്ക് ട്രീറ്റ് മേടിക്കാൻ വന്നേക്കാണ്.
അതെ, ചെലവില്ലാണ്ട് നമ്മളൊരു കളിക്കല്ല.
ചെലവ് കിട്ടണം ഞങ്ങൾക്ക് എന്തെന്നെ സംഭവിച്ചാൽ.
ഞങ്ങൾക്കറിയാലോ എവിടെ പോയാലും നമുക്ക് ചെലവ് കിട്ടാറുള്ളൂ.
ആ ആ
ഞങ്ങൾ ചെലവിനായിട്ട് പോണ ബർത്ത്ഡേകളുണ്ട് അല്ലേ?
ആ
ഇവര് വന്നതേ ഒരു ചെലവാ.
ചെലവാ. അതെ,
Mastani.
പിന്നെ ഇവൻ പ്രത്യേകിച്ച് ചെലവ് ചെയ്യുന്നവനാ.
അപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെലവ് ചെയ്യുന്നു ഇവളോട് തന്നെ ചോദിക്കാം.
ആ പിന്നെ കുറെ പേര് ചോദിച്ചിരുന്നു, DM-ലൊക്കെ വന്നിട്ട് ചോദിച്ചിരുന്നു, ഇതാരാ Mastani ആരെന്ന് ബ്രേക്കപ്പ് ആയെന്ന് കുറെ പേര് ചോദിച്ചിരുന്നു.
എന്താ ചോദിച്ചത്? ആ ആരുണ്ടായില്ലേ?
Mastani തേച്ചോ?
Mastani തേച്ചോ എന്ന് ചോദിച്ചിരുന്നു, ആയോന്നൊക്കെ ചോദിച്ചിരുന്നു.
നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയോ? നിങ്ങൾ തമ്മിൽ എന്താ?
Mastani എന്താ
നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
Mastani പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അല്ല, സത്യാവസ്ഥ പറഞ്ഞു
സത്യാവസ്ഥ പറയുകയാണെങ്കിൽ എനിക്ക് ഇത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് അതെങ്ങനെ പറയും എന്നറിയില്ല. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ആണ് ഇത് കാണാൻ പോകുന്നത്. ഇത്ര നാളും നിങ്ങളെ ചതിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്.
എന്തായാലും ഞാൻ മാറി.
ഇനിയിപ്പോ കുളിച്ചിട്ട് ഒന്നില്ല. മണവാളൻ കൊറേ കൊറേ ഇയേഴ്സ് ആയിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. പിന്നെ ഇത് വാല്.
അപ്പൊ ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആവണമെങ്കിൽ ഞങ്ങൾ റിലേഷൻഷിപ്പ് ആയാലല്ലേ ബ്രേക്കപ്പ് ആവണ്ടുള്ളൂ.
അതെ.
ആ.
ഒരു ആ പറഞ്ഞു.
Mastani manavalan ഒരിക്കലും കള്ളം പറയില്ല, സത്യങ്ങൾ മറച്ചു വെക്കാറുണ്ട് എന്നല്ലാതെ കള്ളം അവര് പറയാറില്ല, സത്യം.
ഇവനാണ് മറച്ചു വെക്കുന്നത്. ആക്ച്വലി ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഫ്രണ്ട്സ് ആയിട്ട് ഇരിക്കാൻ ഗൈസ്, നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് അത് പറ്റില്ല, അതുകൊണ്ടാണ് അവരിങ്ങനെ ഓരോ
പിന്നെ എന്റെ പ്രപ്പോസലിന്റെ അന്ന് മസ്താനിനെ കണ്ടില്ല, അപ്പൊ കുറച്ചും കൂടി കൂടി. എനിക്കൊക്കെ സ്റ്റോറി റിപ്ലൈ കുറെ എന്ത്, അപ്പൊ Mastani എന്ത്, Mastani എന്ത്
എനിക്ക് മെൻഷൻ ടാഗ്.
സത്യം പറഞ്ഞ ദുൽഖർ വിളിച്ചിട്ട് പോയതായിരുന്നു Mastani, അല്ലേ?
അനാവശ്യം പറയുന്ന.
അങ്ങനല്ല, ദുൽഖർ സൽമാന്റെ ഷൂട്ടിന് വിളിച്ചിട്ട് പോയത്.
അല്ലല്ല, ഷൂട്ടിനൊന്നുമില്ല. Mastani ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. അത് പെട്ടെന്ന് സംഭവം നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്തായിരുന്നു. Mastani അന്ന് എവിടെയായിരുന്നു?
മലേഷ്യ.
മലേഷ്യയിലായിരുന്നു, ഇവിടെ നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല.
എനിക്ക് വന്ന മെസ്സേജ് മണവാളൻ പ്രപ്പോസ് ചെയ്തതുകൊണ്ട് ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ടൂർ പോയ ട്രിപ്പ് പോയതാണോ എന്നൊക്കെ. പക്ഷെ നേരത്തെ വന്നൊരു കൊളാബായിരുന്നു അത്. ഓൾറെഡി ടിക്കറ്റ്.
അപ്പൊ അതുകൊണ്ടായിരുന്നു Mastani ആ പ്രപ്പോസൽ ഇല്ലാത്ത. ബാക്കി ഇനി എല്ലാ പെണ്ണ് കാണാനും തൊട്ടിട്ട് എല്ലാ പരിപാടിക്കും ഇനി Mastani ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്തു?
ഞങ്ങൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞിട്ടില്ല, ബ്രേക്കപ്പ് ആവാൻ ഞങ്ങൾ റിലേഷൻ അല്ല.
പിടിച്ച് അടിച്ചു പിരിഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ ഒന്ന് റിവീൽ ചെയ്യാന്ന് വിചാരിച്ചു. ബർത്ത്ഡേ പിന്നെ നല്ലൊരു ദിവസമാണല്ലോ മസ്താനിയുടെ. അപ്പൊ ആ ദിവസം തന്നെ മസ്താനിയുടെ ചാനൽ നമ്മളിന്ന് റിവീൽ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഈ ചാനൽ മസ്താനിയുടെ ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, എല്ലാം അടിച്ചു പൊട്ടിക്കുക. Mastani വ്ളോഗാന്ന് Mastani ഇപ്പോഴാണ് അറിയുന്നത്.
ഇതെന്റെ വ്ലോഗാന്ന്
അപ്പൊ നമ്മുടെ ഇനി ബാക്കി ബർത്ത്ഡേ വ്ളോഗിലേക്ക് കിടക്കാം. ഗിഫ്റ്റ് മേടിക്കാൻ പോയല്ലേ? ബാ.
ഇവിടെ അതല്ലേ കയ്യല്ല
കണ്ണൂർ അങ്ങനല്ല, ബാക്ക് പിടിച്ചിട്ട് കണ്ണൂത്ത്, ബാക്ക് കണ്ണൂത്ത്,
കണ്ണ് മാത്രം കുത്തിയാ പോരെ.
ആ കണ്ണ് മാത്രം മതി.
3 മാസമായിട്ട് കയ്യെ കയർത്ത് കയ്യാ, കുഴപ്പമില്ലല്ലോ. സുഹൈല് ചെടികളൊക്കെ എടുക്കണേ, സുഹൈല് ഞങ്ങളെ എടുക്കണ്ടേ?
എനിക്ക് കാണാം,
സുഹൈല് ചെടികളൊക്കെ എല്ലാം കാണാൻ പറ്റില്ല.
എനിക്ക് കാണാം,
ഇതെന്താ
കാണാ, ഓൾക്ക് കാണാടാ പൊട്ടാ. ഇതെന്ത് ഇങ്ങനെ ഈ കണ്ണൂത്തിക്ക് ഇങ്ങനെ കണ്ണ്
കണ്ണെവിടെ? എവിടെ ഇല്ല.
എനിക്ക് ഇതിന് ക്യാമറ ഓണാക്കിത്തോ.
അവൾക്കെല്ലാം കാണാന്നാ പറയുന്നത്.
എന്നാ കണ്ണു തുറക്ക്.
ഇതിനാണല്ലോ നീ കണ്ണു കുത്തിയത്.
ഇത് കാണാം.
ഇതെന്റെ അമ്മായിയുടെ മോൻ.
ഓക്കെ, ഇനി ഒന്നുകൂടി കണ്ണു കുത്തണ്ട.
ഇനി ഒന്നുകൂടി വന്നിട്ട് എടി മാറ്റിട്ടില്ലേ?
അവരിവിടെ ഉണ്ടോ ഗൈസ്?
ആ, അവരെല്ലാരും ഉണ്ട്.
നിങ്ങൾ എന്നോട് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണ് മുബാറക്കിനെ പിങ്കി ഫിംഗർ എന്ന് വിളിക്കുന്നത്?
ചോദിക്കുന്നുണ്ട്. അതിപ്പോ പിങ്ക് ഡ്രസ് ഇട്ടോണ്ടാണ് അല്ലേ?
അല്ല,
അല്ലേ? എന്തായാലും ചായ കുടിച്ചതാ. എല്ലാം
വസ്തു ആ തുറന്നോ?
ഹായ്.
ഇല്ലേ, ഇല്ലേ.
Happy birthday Mastani.
Thank you.
എങ്ങനെയുണ്ട് ഗിഫ്റ്റ്?
കൊള്ളാം.
കൊള്ളാം.
ഇതൊക്കെ ഞാൻ എന്ന് തിന്നു.
Thank you guys.
പൈസ കൊടുക്കുക അവരാ അതിന്റെ
അത് ബില്ല് ഞാൻ തരാം.
അതെ.
ആർക്കാ?
ഇനി
ഞാൻ ചോദിച്ചതാ.
മസ്ത് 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 നോക്കിയോ.
ഇങ്ങനെ എടുത്തോ.
സർപ്രൈസ് ആയി.
സർപ്രൈസ് ആയോ?
സർപ്രൈസ്.
ഹായ്. എന്താ ഒപ്പിക്കുമെന്ന് എനിക്കറിയാമോ? അതുറപ്പാ. പക്ഷെ ഇത് ഞാൻ വിചാരിച്ചില്ല.
ഇങ്ങനത്തെ മണവാളല്ല, മറ്റേ മണവാള, മറ്റേ.
ഇങ്ങനെ.
Hello guys.
രണ്ട് മൈക്കുണ്ടോ?
കാണുന്നില്ല.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
ഞാൻ പറയണ്ട.
ആരും മീഡിയക്കാരല്ല. ഒരു മീഡിയക്കാരാ ചിരിക്കുന്നത്.
ഷുഗർ ഫിൽസിന്റെ പേരിലും മണവാളിന്റെ പേരിലും ഹാപ്പി ബർത്ത്ഡേ.
Thank you.
എന്നാ ഷുഗർ ഫിൽസിനെ പറ്റി അസ്ലോ, ഷുഗർ ഫിൽസിനെ പറ്റി രണ്ട് വാക്ക്.
ഗൈസ്, മുട്ടായൊക്കെ ഇതാ ഇവിടെ ഓരോരുത്തരും എടുത്ത് തുടങ്ങി.
എല്ലാവർക്കും
എന്റെ ഫേവറേറ്റ് മുട്ടായി ഉണ്ട് ഇതാ.
എന്റെ ഫെറാറോ.
പക്ഷേ Mastani ഷുഗർ കട്ടായിരുന്നു തിന്നില്ല എന്ന് പറഞ്ഞു.
തിന്നു, തിന്നു, തിന്നു.
അതുകൊണ്ട് ഞങ്ങൾ ഈ സാധനമൊക്കെ അടുത്ത ബേക്കറി കൊണ്ടേ വിൽക്കുകയാണ്.
പക്ഷേ birthday ആയതുകൊണ്ട് എനിക്ക് ഷുഗർ കിട്ടില്ല guys. എന്റെ trainer ഇത് കാണുന്നു.
എന്റെ ഫേവറേറ്റ് മുട്ടായി.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ.
അത് എന്നാ. ആ. സത്യം. ഞാൻ വന്നല്ലേ? ആ.
പക്ഷേ എനിക്കിഷ്ടായി. ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇഷ്ടായില്ലേ?
കൊള്ളാം. വെറൈറ്റി ഉണ്ട് ഇപ്രാവശ്യം.
പൊളിക്കേ.
വെറൈറ്റി മീഡിയയിലുള്ള മസ്താനിക്ക് ഞങ്ങൾ വെറൈറ്റി അല്ലേ കൊടുക്കുക?
ഇത് പിങ്കി ഫിംഗറിന്റെ ഗിഫ്റ്റ് ആണ്.
അതിൽ ഞാൻ പിങ്കി ഫിംഗർ പ്രത്യേകം
ഇവനെ കാണുന്നുണ്ടോ?
അത് ഞങ്ങള് പ്രത്യേകം ഒരു കോടാ.
മൂപ്പാറിങ്ങനെ കാണില്ലേ?
അടുത്ത പ്രാവശ്യം വരുമ്പോ നല്ല കൊണ്ടുവരേ.
ഈശ്വരാ, underwear അല്ലാണോ?
വേറെ എനിക്ക് ഇത് വേണം, വേറെന്താ?
മസ്താനിയുടെ അവൻ തെണ്ടി ആക്കിയതാണ്.
ഇതെന്തിത്? നോക്കിയേ. കാണിക്ക്, കാണിക്ക്.
എടാ,
കാണിക്ക്. മുബാറക്ക് കൊടുത്ത ഗിഫ്റ്റ് ആണ്.
ഇവൾ പബ്ലിക്കായി പൊട്ടിക്കും എന്ന് വിചാരിച്ചില്ല. സൂമി സൂമി. മുബാറക്ക് ഞാനല്ല, എന്റെ പേര് മുബാറക്ക് എന്നല്ല, എന്റെ പേര് രമേശ് എന്നാണ്. മുബാറക്ക് ഏതൊരു ഫ്രണ്ട് കൊടുത്തിട്ടുള്ളതാണ്.
അല്ല, മുബാറക് എനിക്കറിയാം, ഇവനല്ലേ ഇതിന്റെ അപ്പുറം തന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ഇവളെന്നെ ചാണകം കൂട്ടിയിട്ടാണ് അല്ലെ? ഇവളല്ല.
ഞാനല്ലാതെ വരാം.
ഈ പെണ്ണ്.
തുറക്കാൻ പറ്റുമോ?
മസ്താനിയുടെ അളവൊന്നും എനിക്കറിയില്ല. എന്നെ അത് തെറ്റിദ്ധരിക്കരുത്.
മിക്കവാറും മിക്ക ഭാഗവും തോന്നുന്നു.
ഇത് തരാം, ഇത് തരാം.
ടോപ്ലറുണ്ടോ?
കൊച്ചൊക്കെ.
അതാർക്ക് ഇഷ്ടം, അതാർക്ക് ഇഷ്ടം പറയരുത്.
ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുന്നതൊക്കെ തീർക്കാണ് കാര്യം. ഇതൊക്കെ എന്തിനാ അങ്ങോട്ട് കൊടുക്കുന്നത്? അവന് വീട്ടിൽ നിന്ന് തിന്നാ മതി.
ഓ, പാവടാ, നമ്മൾ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു.
കളർ സെലക്ഷൻ ഞാനാട്ടോ.
ആണോ? ഓ, ഡ്രസ്.
Yes.
പക്ഷേ ഞാൻ വിചാരിച്ച് പാന്റി സെറ്റ് ആവുന്നു.
ഞാനും വിചാരിച്ചു പാന്റീസ്.
കണ്ടാ, ഇപ്പൊ ഞാനൊരു മാന്യനാന്ന് മനസ്സിലായില്ലേ നിങ്ങക്ക്?
ഇത് കണ്ടപ്പേ
ഇത് കട്ട് ചെയ്തോണ്ടേക്കാം. ഓ, ഇതെനിക്കിഷ്ടായി.
മുബാറക്കിന്റെ സെലക്ഷൻ ഒക്കെ അല്ലെങ്കിൽ അങ്ങനെ തന്നെ വരുള്ളൂ.
സെലക്ഷൻ ഞാനാ.
ഇവനെ ഇതിലെടുക്ക്, ഇവനെ തിരിച്ച്.
അതെന്താ പ്രൈസ് ടാഗ് കളയാഞ്ഞ് 16,000 എന്നുള്ളത്?
16,000.
ആ.
അത് പ്രൈസ് ടാഗ് അല്ല, അത് സൈസാണ്.
16,000.
16,000 അല്ല, ശരിക്കും 24,000 ആണ്. പക്ഷെ 16,000 എഴുതിയാ മതി എന്ന് പറഞ്ഞു.
ബട്ട് ഇത് കൊള്ളാം, എനിക്കിഷ്ടം. Thank you Pinky.
ആ, ഒരു കൈ തരും.
പിന്നെ അടുത്ത് നമുക്ക് ഇനി മിഠായി ഒക്കെ നിന്നെടുക്കണം. ഉമ്മാക്ക് കൊടുക്ക്. ഉമ്മാ.
മാ.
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 രാവിലെ മുതൽ.
ആ, സഫാരി ആണെന്നല്ലേ പറഞ്ഞത്?
ടോപ്ലറാണ്.
ടോപ്ലറാണ് മസ്താനോട് ചോദിച്ചോ.
എനിക്ക് സഫാരി.
അപ്പൊ ഈ ബർത്ത്ഡേ സഹകരിച്ച മസ്താനിക്കും
എല്ലാവർക്കും.
ഷുഗർ മണവാളൻ
മുബാർക്കിനും സുഖ എല്ലാവർക്കും നന്ദി അറിയിച്ചോളുന്നു.
മണവാളൻ മീഡിയക്കും.